നമസ്കാരം. നമ്മൾ ഇന്ന് വീണ്ടും വാണി ടീച്ചറോടൊപ്പമാണ്. ടീച്ചറെ, ഞാൻ ഒക്കെ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരു ബാച്ച്, അതായത് ഞാൻ അഞ്ചിൽ പഠിക്കുമ്പോൾ നാലിലെ പിള്ളേരൊക്കെ, അപ്പം അന്ന് ഒരു ഡി പി പി ഒക്കെ ഒരു വന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എനിക്കത് ജസ്റ്റ് മിസ്സായിപ്പോയി. ഞാൻ സാധാരണ മുൻ അതിന് മുന്നത്തേലാണ് ഞാൻ പഠിച്ചത്. അപ്പം അവർ പുറത്തു പോയിട്ട് ഈ പൂവും കായും പറിച്ചു കൊണ്ടുവരുന്നു, പുറത്തു പോയി പഠിക്കുന്നു, കടലാസ് മുറിക്കുന്നു, വട്ടത്തിലിരിക്കുന്നു. അപ്പൊ ഈ മാറിയൊരു സംഭവം, നമ്മളിങ്ങനെ ക്ലാസ് റൂമിലിരുന്ന് ബുക്ക് നോക്കി ഇങ്ങനെ, അല്ലെങ്കിൽ മാഷ ക്ലാസ് ഇങ്ങനെ കേട്ടിരിക്കുകയാണ്, അവരിങ്ങനെ ആക്റ്റീവായിട്ട് പഠിക്കുന്നു. അപ്പൊ എനിക്ക് നന്നായിട്ട് ഒരു അസൂയ തോന്നിയൊരു കാലഘട്ടമാണ് കേട്ടോ. ആഗ്രഹിച്ചിരുന്നു ഞാനത് പഠിക്കണമെന്ന്. അപ്പൊ ഇപ്പോ ഇപ്പൊ ഞാൻ ഞാനും ക്ലാസ് റൂമിൽ ഞാൻ ആ മാറിയ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് എൻജോയ് ചെയ്താണ് പഠിപ്പിക്കുന്നത്. അപ്പൊ പുതിയൊരു സിസ്റ്റം വന്നപ്പോ ഒരുപാട് പേര് ഇപ്പോഴും വിമർശിക്കുന്നുണ്ട്. അപ്പൊ ടീച്ചറെ ഒരു അഭിപ്രായം എന്താ? ടീച്ചർ ഇപ്പൊ ഇതിലെ മൂന്ന് രീതിയിലൂടെയും പഠിപ്പിച്ചതാണല്ലോ.
ഞാൻ ആദ്യം പുതിയ സമ്പ്രദായം വന്നപ്പോൾ എനിക്കും പെട്ടെന്ന് അതങ്ങ് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പിന്നീട് അത് ഉൾക്കൊണ്ടതിന് ശേഷം ഞാൻ ഏകദേശം പത്തിരുപത് കൊല്ലത്തോളം ടീച്ചേഴ്സിന് ട്രെയിനിങ് എടുക്കാൻ തന്നെ പോയിരുന്നു.
ആ
വളരെ ആഗ്രഹിച്ച് തന്നെ.
ഉം.
എൻ്റെ മക്കൾ രണ്ടും ഡി പി പി ആണ് പഠിച്ചത്.
ഉം.
അതിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിലോ ഒരു നിമിഷം കൊണ്ടോ നമുക്ക് പറഞ്ഞാൽ പറ്റില്ല. നമ്മൾ കടയിൽ നിന്ന് റെഡിമെയ്ഡ് ചപ്പാത്തി വാങ്ങി തിന്നുന്നതും അത് നമ്മൾ പൊടി വാങ്ങി കുഴച്ച് ഉരുട്ടി പരത്തി വീട്ടിൽ സ്റ്റൗവിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതും അപ്പോൾ കിട്ടുന്ന ആ വ്യത്യാസങ്ങൾ പോലെയാണ് ഡി പി പിയുടെ വിദ്യാഭ്യാസത്തിലൂടെ കിട്ടുന്ന കഴിവുകളും അതല്ലാതിരുന്ന കാലത്തിൽ എസ് എസ് എ ഒക്കെ വന്നെങ്കിലും, അതായത് മറ്റത് നമ്മൾ നമ്മളൊക്കെ പഠിച്ച രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാണാതെ പഠിക്കുന്നു, സ്കില്ലുകളൊന്നും അവിടെ ഡെവലപ്പ് ആയിക്കോണമെന്നില്ല.
ഉം. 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 ആ അത് കഴിഞ്ഞിപ്പോ എസ് എസ് ഐ വന്നല്ലോ. ആ. ഉം.
മറ്റത് പുതിയ രീതിയിൽ നമ്മൾ സ്കില്ല് ശേഷികൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ പണ്ട് ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ പറഞ്ഞാൽ, പണ്ട് നമ്മൾ ഓണത്തെക്കുറിച്ച് പത്ത് വാചകം ടീച്ചർ എഴുതി തരുന്നു. അത് അന്ന് രചനാ ബുക്ക് വരെയുണ്ട്. ആ പത്ത് വാക്ക് ആ രചനാ ബുക്കിൽ എഴുതി ഓണം ആഘോഷിക്കുന്നത് ഇങ്ങനെയാണ്, അന്ന് എന്തൊക്കെ ചെയ്യുന്നു എന്ന് എഴുതി ആ പരീക്ഷയ്ക്ക് വന്ന് അത് നമ്മൾ എഴുതുന്നു. അതിനപ്പുറത്തേക്ക് ഒരു വാക്ക് നമ്മൾ കൂട്ടിച്ചേർക്കൂല കൂട്ടിച്ചേർക്കൂല ആ അത് എഴുതൂല എഴുതൂല.
ഇല്ല ഇല്ല ഇല്ല, അതില് രണ്ടെണ്ണം മറന്നു പോയാലുണ്ടല്ലോ പിന്നെ കിട്ടില്ല, ബാക്കി അതിന്റെ അടുത്തുള്ള കിട്ടൂല, അങ്ങനത്തെ അവസ്ഥ.
ആ ചില അതുപോലെ ക്രിസ്മസിനെ കുറിച്ച്, ഓണം, പിന്നെ ഏതെങ്കിലും ഒരു ആഘോഷം, ടീച്ചർ എഴുതി തന്ന പത്ത് വാചകത്തിന് അപ്പുറത്തേക്ക് ഒരിക്കലും നമ്മളൊരു വാചകം സ്വന്തമായിട്ട് എഴുതൂല.
ഉം.
ആ സമയത്ത് ഒരു കവി കവിത കഥയൊക്കെ എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജന്മനാ കിട്ടിയ വലിയ കവികളും കവിത്രികളൊക്കെ ഉണ്ടാവും. കുട്ടികളാരും പണ്ട് കവിത എഴുതുന്നവരും കഥ എഴുതാനോ
അല്ല, എനിക്കൊരു കഥ എഴുതാനുള്ള അവസരം കിട്ടിയാലേ ഞാൻ ഉപയോഗപ്പെടുത്തിയത് ഒമ്പതാം ക്ലാസ്സിൽ എത്തിയിട്ടാ.
ആ ആ
പക്ഷെ എൻ്റെ ആ കഴിവുകള് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല, കാരണം അവസരവും കിട്ടിയില്ല.
തിരിച്ചറിഞ്ഞിരുന്നില്ല. ആ അതുപോലെ നമ്മുടെ ധന്യ ഇപ്പം പറഞ്ഞില്ലേ, രാധാമണി ടീച്ചറിൻ്റെ മോള് ഏഴാം ക്ലാസ് വരെ അവിടെ പഠിച്ചു പോയപ്പോഴാ കുട്ടി ഇങ്ങനെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് ആർക്കും അറിവില്ല.
ആ
ഇപ്പം ഫേസ്ബുക്കിലൊക്കെ വരുന്ന കാണുമ്പോൾ ഞാൻ അന്ന് അത്ഭുതപ്പെട്ടു പോയി, കുഞ്ഞാണല്ലോ, നമ്മുടെ കൈകളിലൂടെ പോയ കുട്ടിയാണല്ലോ, ഈ കഴിവുകളൊന്നും തിരിച്ചറിയാൻ പറ്റിയില്ലല്ലോ എന്ന്.
ആ.
ഇപ്പോഴും നമ്മൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനിൽ എന്ത് കഴിവുണ്ടോ, ഒരു കുട്ടിയിൽ എന്ത് കഴിവുണ്ടോ അത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ്.
ഉം.
അല്ലാണ്ട് അവനെ ഫുൾ എ പ്ലസ് വാങ്ങിയെടുക്കുന്ന തരത്തിലേക്ക് അല്ല കുട്ടീനെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസം.
ഉം.
ഫുൾ എ പ്ലസ് വാങ്ങിയെടുക്കുക എന്നുള്ള ട്രെൻഡിലേക്ക് ഇപ്പം മാറിയിരിക്കുന്നു. ഒരു മാർക്ക് കുറഞ്ഞു പോയി ഒന്ന് ബി പ്ലസോ ബി എ ആയാൽ പോലും ഭയങ്കര പ്രശ്നമാണ്, അവനെ തഴഞ്ഞു
ഉം. അതായത് എംപ്ലോയീസ് ആവാൻ വേണ്ടി മാത്രം കുട്ടികളെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് പലർക്കും ഉണ്ട്.
മാത്രം. ആ അതാണ് അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് പോയി. ഒരു ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ ഒരു അപേ ബാങ്കിൽ ചെക്ക് പൈസ മാറ്റാനായിട്ട് ഇതിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി ചോദിച്ചു, ഒന്ന് ഹെൽപ്പ് ഒന്ന് പറഞ്ഞു തരാമോ ടീച്ചറെ എന്ന് ചോദിച്ചു. അപ്പോൾ അത് എഴുതി കൊടുത്തു. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ അപ്പോൾ കുട്ടിക്ക് ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുകയാണ്, എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ചെക്ക് ലീഫ് പൂരിപ്പിക്കാൻ അറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ. അതായത് പ്ലസ് ടു കഴിഞ്ഞ കുട്ടിയാണ്, അവൻ എൻട്രൻസ് എഴുതുന്ന കുട്ടിയാണ്. അത് കഴിഞ്ഞൊരു അപേക്ഷ ഫില്ല് ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ അഡ്രസ്സ് എഴുതാൻ കുട്ടിക്ക് അറിയത്തില്ല. അവൻ്റെ അഡ്രസ്സ് എന്താണെന്ന് പോലും കുട്ടിക്ക് കറക്റ്റ് അറിയത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അവൻ്റെ വീടിൻ്റെ വാർഡ് നമ്പർ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ വാർഡോ അതെന്താ അതറിയത്തില്ല, ഒരു സംഭവം അറിയത്തില്ല. അവന് എൻട്രൻസ് എഴുതി നല്ല മാർക്കൊക്കെ ഉണ്ട്, മെഡി മെഡിക്കൽ കിട്ടുകയും ചെയ്തു. അമ്മ ഡോക്ടറാണ്, അപ്പൻ എഞ്ചിനീയറാണ്, ഒക്കെ ഓക്കെ. പക്ഷേ കുട്ടിക്ക് ലോകവുമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല. അപ്പോൾ എൻ്റെ അടുത്താണ് കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവസാനം അമ്മ എന്നോട് വിളിച്ചു പറഞ്ഞു, ടീച്ചറെ അവൻ ബാങ്കിൽ നിന്ന് ഇറങ്ങുമ്പം ഒരു ഓട്ടോ വിളിച്ച് അവനെ കയറ്റി വിടണേ വീട്ടിലേക്കെന്ന് പറഞ്ഞു.
അയ്യോ, അത് ടീച്ചറെ ഞാന് സെവൻത്ത് പഠിക്കുന്ന കുട്ടികളോട് ഇപ്പൊ ക്രോസ് ചെയ്ത് പോവാനൊക്കെ പറയുമ്പോ അയ്യോ ആ കുട്ടിക്ക് പറ്റുമോ എന്നൊക്കെ ആയിരുന്നു ബാക്കിയുള്ളവരൊക്കെ പറയാ.
അപ്പോൾ ആ ആ പറ്റുമോ? ആ അതാണ്. അപ്പോൾ കുട്ടീനെ ഒരിക്കലും ജീവിതത്തിൻ്റെ ഇപ്പോൾ നമ്മളൊരു ഓട്ടോ വിളിച്ച് പോകുന്നതും ഒരു ലൈൻ ബസ്സിൽ യാത്ര ചെയ്യുന്നതും ടൗണിൽ പോയി ഒരു കാപ്പ് കുടിച്ച് തിരിച്ചു വരുന്നതും ഒരുപാട് ജീവിതത്തിൻ്റെ ആവശ്യമായ സ്കില്ലുകളാണ് ഇതൊക്കെ.
ഉം.
ഇതൊന്നും അറിയാതെയാണ് ഒരു ഇപ്പോൾ പലരും പലപ്പോഴും കുട്ടികളെ എങ്ങനെയാണോ വീട്ടിൽ നിന്ന് ഓട്ടോറിക്ഷയിലോ അവനെ സ്കൂൾ ബസ്സിലോ കൊണ്ടുപോയി അവിടെ ഇരുത്തി അവിടെ നിന്ന് അതേപടി എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു ഭക്ഷണമൊക്കെ കൊടുത്ത് വീണ്ടും ഹോംവർക്കൊക്കെ ചെയ്ത് ട്യൂഷനൊക്കെ വിട്ട് പഠനവുമായി ബന്ധപ്പെട്ട് മാത്രം, മറ്റൊരു ആക്ടിവിറ്റീസും കുട്ടിക്ക് ലഭിക്കുന്നില്ല.
ഉം. ആ. അപ്പൊ ഇനിയിപ്പോ നമ്മള് എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടാണ് ക്ലാസ് റൂമിൽ ഈ ലൈഫ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും നമ്മൾ കൊടുത്താൽ തന്നെ പലരും കളിയാക്കുകയാണ് ചെയ്യുക.
അത് ആ അതിൻ്റേതായ രീതിയിൽ ചെയ്താൽ ആരും കളിയാക്കില്ല.
ആ. ആ.
പലപ്പോഴും നമ്മളത് പഠിപ്പിക്കുന്നത് രീതി കുട്ടിയെ അറിഞ്ഞ് പഠിപ്പിക്കണം.
ഉം.
കുട്ടിയുടെ ആദ്യം നമ്മൾ കുട്ടിയെ പഠിപ്പിക്കണം. കുട്ടിയെ ചരി കുട്ടിയെ നമ്മൾ ചരിത്രം പഠിപ്പിക്കുകയാണെങ്കിൽ കുട്ടിയുടെ ചരിത്രം ടീച്ചർ അറിഞ്ഞിരിക്കണം. പണ്ടതൊന്നും അറിയുന്നില്ല. പണ്ട് ഏതെങ്കിലും ഒരു കുട്ടിയുടെ വീട്ടിൽ നിന്ന് കഞ്ഞി വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലെ സാഹചര്യം എന്താണെന്ന് അധ്യാപകർ ചോദിക്കലില്ല. ഇപ്പം അങ്ങനെയല്ല, ആദ്യം കുട്ടീനെ പഠിച്ചതിന് ശേഷമാണ് കുട്ടിയെ ചരിത്രം പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ്, അല്ലാതെ പഠിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. നമ്മൾ ഒരു പ്രാവശ്യം ഞാനിപ്പോഴും ഓർക്കും, നമ്മുടെ കോട്ടക്കൽ സ്കൂളിൽ നിന്ന് മൂന്ന് ബി ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൂലിപ്പണിക്കാരനായ ഒരു മനുഷ്യനാണ്. അയാളുടെ നാല് കുട്ടികളവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, ഞാൻ ക്ലാസ് എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഒപ്പിടാനായിട്ട് പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യമേ പറഞ്ഞു ആ നമ്മുടെ ശശി, ശശിയുടെ അച്ഛനല്ലേ, ഈ ക്ലാസ്സിൽ ഒരുപാട് വികൃതികളുണ്ട്. പക്ഷേ ഇന്ന് വരെ ശശിയുടെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് അവന് വികൃതി ചെയ്തു എന്നും പറഞ്ഞ് അവനെ ഒരു വഴക്ക് പറയേണ്ടി എനിക്ക് വന്നിട്ടില്ല. അവൻ നല്ല അച്ചടക്കമുള്ള കുട്ടിയാണെന്നാണ് പറഞ്ഞത്. ഇയാൾ ഭയങ്കര ഒരു കരച്ചിൽ എൻ്റെ മുന്നിൽ കരഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, ഞാൻ അഞ്ച് കുട്ടികളുടെ അടുത്ത് പോയിട്ടാണ് വരുന്നത്. ഞാൻ ചെന്ന പാടെ എല്ലാവരും കുട്ടികളുടെ ഇവൻ്റെ കുറിച്ചുള്ള അവരുടെയൊക്കെ പഠിക്കില്ല, അത് സത്യമാണ്. അവന് പഠനത്തിൽ പിന്നാക്കമുള്ള കുട്ടിയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴാണ് ഒരു നല്ല വാക്ക് കേൾക്കണേന്ന് പറഞ്ഞ് ഇയാളങ്ങ് കരഞ്ഞു. അപ്പോൾ എന്താണ്, നമ്മുടെ കുട്ടികൾ എത്ര മോശമാണേലും നമ്മൾ പ്രോഗ്രസ് കാർഡ് കൊടുക്കുമ്പോഴും നമ്മളൊരു രക്ഷിതാവിനോട് സംസാരിക്കുമ്പോഴും ആദ്യം ആ കുട്ടീനെ കുറിച്ചൊരു പോസിറ്റീവ് നമ്മൾ പറഞ്ഞിരിക്കണം. അങ്ങനെ പോസിറ്റീവ് പറഞ്ഞ് രക്ഷിതാവിനോട് മെല്ലെ കുട്ടിയുടെ നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ പറയാവുള്ളൂ. അതുപോലെ കുട്ടികളുടെ വീട്ടിലെ സാഹചര്യങ്ങൾ, കുട്ടിയുടെ കഴിവുകൾ, കുട്ടികൾക്ക് പഠിക്കാനുള്ള പിന്നാക്കം നിൽക്കുന്ന കുട്ടികളുണ്ടാവും, മാനസിക ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും. അതെല്ലാം അറിഞ്ഞ് അതെല്ലാം അറിഞ്ഞ് അതേ രീതിയിൽ അവനുള്ള ഒരു സിലബസ് തന്നെ ഒരു ക്ലാസ്സിൽ നാല് തരം കുട്ടികളുണ്ടെങ്കിൽ നാല് തരം പ്രവർത്തനം കൊടുത്തുകൊണ്ടും നമ്മൾ മുന്നേറുകയാണ്.
ആ അത് ടീച്ചറെ എല്ലാവരും എന്ത് ചെയ്യുന്നതെന്നറിയോ? എ പ്ലസ് കിട്ടിയാലല്ലേ ഹൈ സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ സക്സസ് എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് പാരൻസും കുറേയേറെ ടീച്ചേഴ്സും നാട്ടുകാരും ഒക്കെ അങ്ങോട്ട് ഒരു വിഭാഗം ആളുകൾ അതിലേക്ക് അങ്ങോട്ട് ഒഴുക്കാണ്
ആ ആ അപ്പം നമുക്കത് അത് ഈ ഇതെല്ലാം കിട്ടി. ഇപ്പം എൻ്റെ മുപ്പത്തിനാല് കൊല്ലത്തെ ജീവിതത്തിനിടയിലെന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഇത്രയും നാളും പഠിപ്പിച്ച കുട്ടികളിൽ അല്ലെങ്കിൽ എ പ്ലസ് ഫുള്ള് കിട്ടിയവരോ ക്ലാസ്സിലെ മിടുക്കനോ ഒന്നുമല്ല കൂടുതൽ വിജയിച്ചിരിക്കുന്നത് ജീവിതത്തിൽ.
ജീവിതത്തിൽ. ആ
ആൻ്റണി എൻ്റെ മോൻ്റെ ഒപ്പം അല്ല എൻ്റെ മോളുടെ കൂടെ പഠിച്ച നമ്മുടെ നമ്പൂരി സാറിന് നമ്പൂരി മാഷിൻ്റെ മോനെ, അവൻ നാലാം ക്ലാസ് വരെ ആഴ്ചയ്ക്ക് ഒരു ബുക്ക് വാങ്ങി കൊടുക്കണം. എന്നുവെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലാ പേജുകളും പറിച്ച് അവനതുകൊണ്ട് വള്ളവും ഇതുമൊക്കെ ഉണ്ടാക്കി പറപ്പിക്കും. വൃത്തി എന്ന് പറഞ്ഞത് ബുക്കിനില്ല. അപ്പോൾ എല്ലാ പീരീഡും ചെന്ന് ടീച്ചേഴ്സ് പറയും, അവന് ജിതിൻ ജിതിൻ ശങ്കർ, ജിതിൻ ബുക്ക് വാങ്ങി കൊടുക്കണം മാഷേ, ജിതിൻ അങ്ങനെ ചെയ്തു, ജിതിൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഒന്നാം ക്ലാസ്സിൽ നിന്ന് അമ്പതിൽ അമ്പത് കിട്ടിയപ്പോൾ മാഷെല്ലാവർക്കും ലഡു വാങ്ങി കൊടുത്തു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഒന്നാം ക്ലാസ്സിൽ ഇപ്പോൾ ഒരു അമ്പതും അമ്പതും കിട്ടിയതിന് ലഡു വാങ്ങാൻ മാത്രം ഉണ്ടോ, അവൻ അത് വികൃതിയാണ്. അപ്പോൾ എല്ലാ കാര്യത്തിനും അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം അവൻ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഡി പി പി പഠിച്ച കാലത്തുള്ള കുട്ടികളാണ്. അതുപോലെ തന്നെ അന്ന് ഞങ്ങൾ ടീച്ചേഴ്സിൻ്റെ ആയിട്ടായാലും ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച എല്ലാ കുട്ടികളും.
ആ അത് അതെന്താന്നറിയോ ടീച്ചറെ, ഞാനും പഠിക്കുന്ന കാലത്ത് ആവറേജ് ആയിരുന്നു. പക്ഷെ എനിക്ക് കഴിവുണ്ടെങ്കിലും എന്നോട് ടോമി മാഷൊക്കെ പറയും നീ ഉഴപ്പുവാണെന്നാ പറയുക. എനിക്ക് വേണമെങ്കിൽ നന്നായിട്ട് പഠിക്കാം, ആ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു ഞാൻ. പക്ഷെ വേണമെന്ന് വിചാരിക്കില്ല. പക്ഷെ ജീവിതത്തിന്റെ ഒരു സ്റ്റേജ് എത്തിയപ്പോ എനിക്ക് ജോലി വേണം നിർബന്ധം, ഇത് കിട്ടിയേ പറ്റൂ എന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് എൻ്റെ ഉള്ളിലുള്ള കഴിവ് ഞാൻ തിരിച്ചറിഞ്ഞത്.
ആ അതെ, അത് നമുക്കിപ്പോൾ എപ്പോഴാണ്, ചിലപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാവാം, ചിലപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടാകാം എനിക്ക് ഏതെങ്കിലും തരത്തിൽ വിജയിക്കണം, അവൻ്റെ കഴിവുകൾ പുറത്തെടുക്കുകയോ അതിനുള്ള സാഹചര്യം ഉണ്ടാകുകയാണ്.
ആ ഉം.
പണ്ടൊക്കെ പത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിടുക്കന്മാരാണേലും എല്ലാ വിഷയങ്ങൾക്കും ജയിച്ചില്ലേ നമ്മൾ തോറ്റു പോകുന്നു, പിന്നീട് അവനൊരവസരവും ഇല്ല.
ഉം.
അതുകൊണ്ടാണല്ലോ വ്യാജ ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ഉണ്ടാകണേ. അവനിൽ കഴിവുണ്ട്, പക്ഷെ അത് ആ പത്താം ക്ലാസ്സിനുള്ളിൽ പുറത്തെടുക്കാനും വികസിപ്പിക്കാനും പറ്റിയില്ല, പിന്നീട് അവന് വളരാനും കഴിഞ്ഞില്ല.
ഉം.
പക്ഷെ പുതിയ രീതി അനുസരിച്ച് ഈ ഗ്രേഡ് തിരിച്ച് പത്തും കഴിഞ്ഞ് അവനെ പുറത്തേക്ക് വിട്ടിച്ച് വേണമെങ്കിൽ പിന്നെയും അവന് വളരാൻ അവസരം കൊടുത്തിരിക്കുകയാണ്.
ഉം.
മനസ്സിലായില്ലേ? ഏതെങ്കിലും അല്പമെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ ഏത് രീതിയും വളരാനാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഇപ്പോഴത്തെ സമ്പ്രദായം കൊടുക്കുന്നത്. അല്ലാതെ മികച്ച റാങ്കും എ പ്ലസും മാത്രമല്ല. അതിപ്പം സമൂഹമായാലും എല്ലാം എ പ്ലസ് കിട്ടിയാൽ പിന്നെ അഭിനന്ദനങ്ങളുടെ കൂടാണ്. എ പ്ലസ് അങ്ങ് കിട്ടിയാൽ, ഈ എ പ്ലസ് കിട്ടിയത് കഴിഞ്ഞ് അഞ്ചോ നാലോ അഞ്ചോ കൊല്ലം കഴിയുമ്പോൾ അവൻ്റെ അവസ്ഥ എന്താണെന്ന് ആരും അന്വേഷിക്കുന്നില്ല. ഈ എ പ്ലസിലേക്ക് എയിലും ബിയിലും ഒക്കെ എത്താത്തവരും ജീവിതം വിജയിക്കുന്നവരില്ലേ എത്രയോ പേര്.
ശരിയാണ്. ഉം. അത് പ്രായമായിട്ട് ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവര് ഒരു പത്ത് നാപ്പത്തഞ്ച് വയസ്സായിട്ട് പെട്ടെന്ന് എന്തെങ്കിലും ഇന്നോവേറ്റീവ് ആയിട്ട് തുടങ്ങിയിട്ടും ആ ഒരു കുറെ വയസ്സായിട്ട് പോലും വിജയിക്കുന്ന ധാരാളം ഉദാഹരണം.
ഏ ആ ആ ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ പറഞ്ഞു കൂടെ, ടീച്ചറെ ഈ കുടുംബശ്രീയിലും തൊഴിലുറപ്പിലും ഒക്കെ വരുന്ന സ്ത്രീകളും ഒക്കെ എന്താ മിടുക്കര്, അവരൊരു മീറ്റിംഗ് കൂടിയാൽ പ്രസംഗിക്കും, പാട്ട് പാടും, അഭിപ്രായം പറയും, മിനിറ്റ്സ് എഴുതുന്നിടത്തും വാട്സപ്പ് ഇത് ഉപയോഗിക്കും, ഒറ്റ കുഴപ്പമില്ല നോക്കൂ.
ഉം.
അതേസമയത്ത് നമ്മുടെ കുട്ടികൾ പഠിച്ചിപ്പോൾ ജോലിയുള്ളവർക്ക് പോലും നാലാൾ കൂടുന്നിടത്തൊരു ഒന്നും പറയാനോ ഒരു പ്രസംഗം പറയാനോ ഒന്നും പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് അത് അന്ന് ജോലിയിലേക്ക് എത്തിപ്പെട്ടില്ല എന്നേ ഉള്ളൂ. ഈ കഴിവുകളൊക്കെ അവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവരുടെ കഴിവുകൾക്കനുസരിച്ച് നാലാളുടെ മുന്നിൽ നിൽക്കാനും പറയാനും പെരുമാറാനും ഒന്നാം ക്ലാസ് ചേർക്കുമ്പോൾ തന്നെ അവർക്ക് ആ കഴിവുണ്ട്. ക്ലാസ്സിന് മുന്നോട്ട് വന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കും. അവന് ടീച്ചറായിട്ട് അഭിനയിക്കാൻ അവസരമുണ്ട്, ഡോക്ടറായിട്ട് അഭിനയിക്കാൻ അവസരമുണ്ട്. എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത് അവർ പ്രവർത്തിച്ചുകൊണ്ടാണ്, അഭിനയിച്ചുകൊണ്ടാണ്, ചെയ്തുകൊണ്ടാണ്. ഈ സഭാകമ്പം ഇല്ലാതെയാണ് അവർ കയറി വരുന്നത് കുട്ടികൾ. സഭാകമ്പം എന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇല്ലേ ഇല്ല. ഒരു പ്രസംഗം പറയും, എന്തിന് ക്ലാ കയറി നിന്നാലും അവർക്ക് മുട്ടുകൂട്ടി ഇടിക്കുകയോ സ്വരം ഇടറുകയോ ഒന്നുമില്ല. പണ്ട് അങ്ങനെ എന്താണ് അങ്ങനെ അവസരം കുട്ടികൾക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടും ജീവിതത്തിൻ്റെ സ്കില്ലുകൾ നേടിയെടുക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസ രീതി തന്നെയാണ്.
ഉം. ആ ആ, പക്ഷെ ടീച്ചർ അല്ല, ഒരു വെല്ലുവിളി ഇവിടെ ഉള്ളത് എന്താ വെച്ചാല്, ഏഹ് ഇപ്പൊ പലരും പറയുന്നേക്കാ കുട്ടികൾ ഇപ്പത്തെ കുട്ടികളാണ് കൂടുതൽ മൂല്യബോധം ഇല്ലാത്തവരല്ലെ ലഹരിയിലേക്ക് പോകുന്നവര് എന്നൊക്കെ.
പക്ഷെ എന്ന് പറയുന്നില്ല,
അപ്പൊ അതിനെ പറ്റി എന്താ ടീച്ചർ അഭിപ്രായം?
മൂല്യബോധം ഇല്ലാതെ പോയി എന്ന് പറയാൻ പറ്റില്ല. ഒന്നാ ഒരു പാഠം രണ്ടാം ക്ലാസ്സിലൊരു പാഠം പഠിപ്പിച്ചാൽ പോലും ആ പാഠത്തിൽ ഇന്ന മൂല്യബോധം പകർന്നു കൊടുക്കണം എന്നുണ്ട്.
ഉം.
പകർന്നു കൊടുക്കാത്തതിൻ്റെയും പഠിപ്പിക്കാത്തതിൻ്റെയും മാത്രം അല്ല ഈ കഞ്ചാവും മയക്കും. അത് നമ്മൾ വലിയൊരു ടോപ്പിക്കാണ്.
ഉം.
അപ്പോൾ നമുക്കൊരു ചെറിയ കാര്യം കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്തുകൊണ്ട് അങ്ങനെ ആയി പോയി എന്ന്.
ആ അത് നമുക്ക് ഇനി പിന്നെ ആ, നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.
അതെ അതെ അതെ, ഒരിക്കലും നമുക്കിപ്പോൾ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല ആ വിഷയത്തെക്കുറിച്ച്.
ശരി. ആ, ഓക്കെ. അപ്പൊ ആരും പ്രത്യേകിച്ച് അങ്ങനെ ചിന്തിക്കാത്ത നല്ല നല്ല അനുഭവങ്ങൾ പകർന്നു തന്ന ടീച്ചർക്ക് വളരെയധികം നന്ദി. എങ്ങനെ പഠിച്ചു എന്നുള്ളതല്ല, എന്ത് ജീവിതത്തിൽ നേടിയെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. Thank you.